സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ 30 നോയമ്പിൻ്റെ ഒന്നാമത്തെ നോയമ്പാണിന്ന്. 11 മാസവും തിന്നും കുടിച്ചും ഉറങ്ങിയും ആർത്തുല്ലസിച്ചൊക്കെ നടന്നിട്ട് ഈ ഒരു മാസം വ്രതമെടുക്കുമ്പോഴുണ്ടാകുന്ന നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പം രാവിലെ എഴുന്നേറ്റ് നോമ്പിന് നിയ്യത്തൊക്കെ വെച്ച് നോമ്പാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ അജ്മി ഇപ്പം സമയം 4 മണിയായിട്ടുണ്ട്. അജ്മൽ പള്ളിയിൽ പോയേക്കുവാ. അജ്മിയുടെയൊക്കെ സിറ്റുവേഷൻ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. സുഹൃത്തുക്കളെ, നോമ്പ് ഒന്നായതേ ഉള്ളു. അജ്മി ദേ മാണ്ട് കിടന്നുറങ്ങുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇതിൻ്റെ ഇടയ്ക്ക് ആയപ്പോഴത്തേക്കും എൻ്റെ മോളാകെ ടയേർഡായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നോമ്പ് തുറക്കുന്ന വിശേഷങ്ങളൊക്കെ ഞങ്ങൾ കാണിക്കാം കേട്ടോ. ആ പാണ്ട് ആങ്ങി തൂങ്ങിയൊക്കെ ഇരിക്കുകയാണ് നോമ്പിന്റെ ക്ഷീണം കൊണ്ട്. അജ്മി, നമ്മൾ നോമ്പെടുക്കുന്നത് എന്തിനാ? സത്യം അതൊരു ചോദ്യമാണ്. നോമ്പെടുക്കുന്നത് എന്തിനാ?
വണ്ണം കുറയ്ക്കാൻ.
ആ, നല്ല ആൻസർ. നോമ്പെടുക്കുന്നത് വണ്ണം കുറയ്ക്കാൻ അല്ലേ? പിടിക്കൽ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്
ഹാപ്പിയാ.
പറയാമോ?
ബാക്കി ചോദിച്ചത്
അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഇതെന്താണെന്നറിയോ? ഇതാണ് ബൂസ്റ്റ്
വാട്ടർ.
വാട്ടർ. നല്ല ബൂസ്റ്റ് വാങ്ങിച്ചിട്ട് അടിച്ച വെള്ളമാണ് ബൂസ്റ്റ്.
നിന്റെ
അയ്യോ അയ്യോ അയ്യോ, ഇവിടെ തുടങ്ങി, ഇവിടെ ഇടി തുടങ്ങി കേട്ടോ സുഹൃത്തുക്കളെ, ഇവിടെ ഇടി തുടങ്ങി കേട്ടോ. അജ്മിക്ക് ഭയങ്കര കണ്ട കേട്ടോ. ഇനി ഇവിടെ വഴക്കാ. ഒത്തു നോക്കുക, അളവ് നോക്കുക, അളവ് അളവ്. ആ, അങ്ങനെ ബൂസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി ഇതേ നല്ല ഈത്തപ്പഴവും നല്ല റോബസ്റ്റായും വന്നിട്ടുണ്ട്. ഈത്തപ്പഴം ആൻഡ് റോബസ്റ്റായി വന്നിട്ടുണ്ട്.
ഇതൊരു ട്രിക്ക് ഉണ്ട്, ഞാൻ കാണിച്ചത്.
ആ, ഇതുകൊണ്ട് ട്രിക്കുണ്ട്, ഇപ്പൊ കാണിച്ചു തരും.
ഇങ്ങനെ എടുക്കുക.
ഇനി വന്നേക്കുന്ന ഐറ്റം എന്താണെന്ന് വെച്ചാൽ നല്ല കട്ട്ലേറ്റും പിന്നെന്താ മുട്ട ബജി അല്ലേ?
ട്രിക്ക് കാണിച്ചു കൊടുക്കും, ഇങ്ങോട്ട് കാണില്ലേ?
മുട്ട ബജിയും വന്നിട്ടുണ്ട്.
ഇങ്ങനെ
ഇതെന്താ സംഭവം?
തണ്ണിമത്തൻ.
ആ, ഇത് തണ്ണിമത്തങ്ങ ജ്യൂസ് എത്തിയിട്ടുണ്ട്. തണ്ണിമത്തങ്ങ ജ്യൂസ്, ഈത്തപ്പഴവും പിന്നെ കട്ട്ലേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഇനി കാരണം നമുക്ക് ഈ നോമ്പ് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഫുഡ് അധികം ആരും കഴിക്കത്തില്ല. അപ്പം വേണ്ട എന്താന്ന് വെച്ചാൽ ഇതുപോലുള്ള ജ്യൂസാണ്. എണ്ണപ്പലഹാരങ്ങൾ കഴിവതും നിങ്ങൾ ഒഴിവാക്കണം. എണ്ണപ്പലഹാരം കഴിവതും ഒഴിവാക്കണം, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി എന്താ വരാനുള്ളത്? ഇനി നോമ്പ് മുറിക്കാൻ വെള്ളം വല്ലതും വരാനുണ്ടോ? നാരങ്ങ വെള്ളം എന്തേ?
കാര്യം എന്ന് വെച്ചാൽ വെള്ളത്തിന്റെ പരിപാടി മാത്രമാണ്. കാരണം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അത് ഇപ്പം ഈ ആദ്യ മതഭേദം തന്നെ ഒത്തിരി സുഹൃത്തുക്കൾ. അപ്പൊ അവരൊക്കെ പറയും, നിങ്ങളൊക്കെ നോമ്പ് മുറിക്കാൻ കാത്തിരിക്കുകയല്ലേ, വലിച്ചു വാരി തിന്നാൻ ഇങ്ങനെ കാത്തിരിക്കുകയല്ലേ. പക്ഷെ ഒരു കാര്യം പറയട്ടെ സുഹൃത്തുക്കളെ, ഒരിക്കലും നമുക്ക് പിന്നെ ഭക്ഷണം നോമ്പ് മുറിച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അമിതമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. സത്യം. ഇത് കൂട്ടുള്ള ഈ സ്നാക്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു 8 മണിയാവുമ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാവുന്നല്ലാതെ ഈ പറയുന്ന കൊണ്ട് നമുക്കൊന്നും വലിച്ചു വാരി തിന്നാൻ കഴിയില്ല. കണ്ട കണ്ട കസ്കസ് കസ്കസ് ഇരുന്ന് മതി,
ചോട്ടോ
അതിട്ടോ അതിട്ടോ.
മനസ്സിലായോ? ഇതൊക്കെയാണ് ഇന്നത്തെ ഈ നോമ്പ് ഫസ്റ്റ് ഡേയുടെ വിശേഷങ്ങൾ. ഇതൊക്കെയാണ്. ഈ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. മതി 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 മതി. കണ്ടോ കണ്ടോ, ബാങ്ക് വിളിക്കുന്നത് കേൾക്കാൻ കാത്തിരിക്കുക. വെളിയിൽ പോയി കണ്ടോ കണ്ടോ, ബാങ്ക് വിളിക്കുന്നത് നോക്കി ഇങ്ങനെ വെളിയിൽ ഇങ്ങനെ കാത്തിരിക്കുക. താത്ത പോയിട്ട് കണ്ടോ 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 കണ്ടോ, അവിടുന്ന് ബാങ്ക് വിളിക്കുമ്പോ എഴുന്നേറ്റ് ഒറ്റ ഓട്ടം ഓടും. മിക്കവാറും ഇപ്പൊ തന്നെ ഓടും. യാസ്മിൻ, നമ്മുടെ നോമ്പ് മുറിയുടെ വിശേഷങ്ങൾ എങ്ങനെയുണ്ട് യാസ്മിൻ?
നോമ്പ് മുറിച്ചില്ലല്ലോ, നോമ്പ് മുറിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ.
നോമ്പ് മുറിച്ചില്ലല്ലോ. നോമ്പ് മുറിക്കാനുള്ള ആക്രാന്തത്തോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
മോളെ ബാങ്ക് വിളിക്കുന്നോ?
നമ്മുടെ മീനും മീൻ കുഞ്ഞുങ്ങൾക്കും നോമ്പായിരുന്നു. അവർക്ക് ഭക്ഷണമൊന്നും കൊടുത്തില്ലെന്ന് തോന്നുന്നു. കൊടുത്താ കേൾക്കാൻ വേണ്ടി അജ്മലെ അവിടെ ഇരുന്ന് ഇത്രയും കലാപരമായ പരിപാടികൾ ചെയ്തിട്ടുണ്ട്.
ഇത് അജ്മീടെ സീറ്റാ ഇപ്പൊ വന്നാ മേളിലോട്ട് വന്നു.
വിളിക്കുന്നു വിളിക്കുന്നു. വിളിച്ചാ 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 വിളിച്ചോ? ആ അപ്പൊ ഓക്കെ ഗൈസ്, നമ്മള് നോമ്പ് മുറിക്കാൻ പോവാണ് ഗൈസ് കേട്ടോ.
ആണോ വിളിക്കുന്നോ? അയ്യോ ആണോ? ഞാൻ കേട്ടില്ല.
ബാങ്ക് മേടിച്ചു.